മക്കൾക്കും കുടുംബത്തിനും നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് പേരുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന ഭൂരിഭാഗം പേരും ഊണും ഉറക്കവും കഴിഞ്ഞ് പണിയെടുക്കുന്നത് മുഴുവൻ നാട്ടിലുള്ള കുടുംബത്തെ ഓർത്താണ് എന്ന് പറയാം. അതുപോലെ റിയാദിൽ ജീവിച്ച മനുഷ്യനാണ് അബ്ദുൽ സലാമും. എന്നാൽ അബ്ദുൽ സലാമിനെ തേടിക്കഴിഞ്ഞ ദിവസം എത്തിയത് മകന്റെ മരണവാർത്തയാണ്. തളർന്നുപോയ ആ നിമിഷത്തെ അതിജീവിച്ച് മകനെ അവസാന നോക്ക് കാണാൻ ഉടൻ പുറപ്പെടുന്ന സലാമിന് കാത്തിരുന്നത് മറ്റൊരു ദുര്യോഗമായിരുന്നു. ഒടുവിൽ കൂട്ടുകാരുടെ എല്ലാം പ്രയത്നത്തിനൊടുവിൽ തന്നെ അത് മറികടന്ന് വിമാനം കയറിയപ്പോഴേക്കും മകന്റെ ഖബറടക്കം അടക്കം കഴിഞ്ഞിരുന്നു. ഒടുക്കം മകന്റെ ഖബറിനരികിൽ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് അബ്ദുൽ സലാം വന്നിറങ്ങുന്നതും ഖബറിൽ തല ചായ്ച്ചു കിടന്ന് ഹൃദയം പൊട്ടിക്കരഞ്ഞതും. കഴിഞ്ഞ ദിവസമാണ് അബ്ദുൽ സലാമിന്റെ മകൻ മുഹമ്മദ് സഹിലിന്റെ മരണം സംഭവിച്ചത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു മുഹമ്മദിന് ജീവൻ നഷ്ടമായത്. ബന്ധുവിനൊപ്പം സൈക്കിളിൽ പുറത്തേക്കിറങ്ങിയതായിരുന്നു. അപ്പോഴാണൊരു കാർ പാഞ്ഞെത്തി സൈക്കിളിൽ ഇടിച്ചതും അതീവ ഗുരുതരമായി തന്നെ മുഹമ്മദിന് പരിക്കേറ്റതും. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ സംഭവം തന്നെ നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ സഹിലിന് Vandanam മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. ഒരുപാട് കഷ്ടപ്പെട്ടു. തുടർന്ന് പ്രിയപ്പെട്ടവരെയും ഉപ്പയും ഉമ്മയും സലാമിനെയും വിവരമറിയിച്ച് ഹൃദയം തകർന്നു വീഴുന്ന നിമിഷങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സൗദിയിൽ പ്രവാസ ലോകത്ത് മുഴുവൻ വേദനയായി മാറുകയായിരുന്നു എട്ടു വയസ്സുകാരന്റെ വേർപാട്. തുടർന്ന് മകനെ അവസാനമായി ഒന്ന് കാണാൻ ആഗ്രഹിച്ച അബ്ദുൽ സലാമിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനായിരുന്നു സുഹൃത്തുക്കളുടെ ശ്രമം. എന്നാൽ അപ്പോഴാണ് വിധി പാസ്പോർട്ടിന്റെ രൂപത്തിൽ മുന്നിൽ തെളിഞ്ഞത്. കാലാവധി കഴിഞ്ഞിട്ടും അബ്ദുൽ സലാം പാസ്പോർട്ട് പുതുക്കിയിരുന്നില്ല. ഇതോടെ ഉടനടിയുള്ള യാത്രയും മുടങ്ങി. ഉറ്റവർക്കിരട്ടി വേദനയായി മാറുകയായിരുന്നു അത്. ഒടുവിൽ സാമൂഹ്യ പ്രവർത്തകനായ ഷിഹാബ് കൊട്ടുകാടിന്റെ സഹായത്തോടെ ഇന്നലെ ഞായറാഴ്ച അവധി ദിവസമായിരുന്നിട്ട് കൂടി ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ട് പുതുക്കി നൽകിയതോടെ അബ്ദുൽ സലാമിന്റെ യാത്ര സാധ്യമാവുകയായിരുന്നു. പിന്നാലെ തീരാ ദുഃഖത്തിൽ ആഴക്കയത്തിൽ തന്നെ കഴിയുന്ന ഉറ്റവരെ ആശ്വസിപ്പിക്കാനായി സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഇന്നലെ മോൻ എയർലൈൻസിൽ അബ്ദുൽ സലാം നാട്ടിലെത്തിയപ്പോൾ കണ്ണീർ കടലിലാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യം വഹിച്ചത് എന്ന് പറയാം. അത്രയേറെ വേദനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സംഭവം നൽകിയത്. ഒരു കുടുംബത്തിനെ മുഴുവൻ ഉലച്ച സംഭവം. ശരിക്കും പറഞ്ഞാൽ ആ പ്രദേശവാസികൾ പോലും സങ്കടത്തിലായിരുന്നു. അത്രമേൽ എല്ലാവരും കാത്തിരുന്ന ഒരു വരവ് തന്നെയായിരുന്നു. എന്നാൽ അത്രമാത്രമായിരുന്നു ആ കഠിനമെന്ന് പറയണം. ഒരു മനുഷ്യന് നാട്ടിലേക്ക് എത്താൻ പോലും ഇത്ര കഠിന പ്രയത്നമായിരുന്നുവെന്ന് മനസ്സിലായില്ല. ഓനെ ഒന്ന് കാണാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്ന കരച്ചിൽ അതായിരുന്നു മകന്റെ ഖബറടക്കത്തിനിടയിൽ എല്ലാവരും കേട്ടത്. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഒന്നും പറയാൻ സാധിക്കില്ലല്ലോ. എന്തു പറഞ്ഞാലാണ് ആ കരച്ചിലടക്കാനാവുക? എന്തു പറഞ്ഞാലാണ് ആശ്വാസമാവുക? ഒന്നും അറിയില്ല. അത് തന്നെയാണ് പറയുന്നത്. നാട്ടുകാരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നതെന്നും കൃത്യമായി പറയാൻ സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.